ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, തവക്കൽതു അലല്ലാഹ്. 2010 നടന്ന ദുരന്തം ഈ കേരളത്തിന് മറക്കാൻ കഴിയുമോ? മംഗലാപുരത്തേക്ക് വന്നിടച്ചിറങ്ങിയ ഫ്ലൈറ്റിലൂടെ സംഭവിച്ചു പോയ ദുരന്തം എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് മറക്കാൻ പറ്റൂ? 2010 മെയ് മാസം 22-ാം തീയതി 160 പേരെയും കൊണ്ട് യാത്ര ചെയ്തു പോയാ, 160 പേരെയും കൊണ്ട് യാത്ര ചെയ്തു പോയാ, 6 ജോലിക്കാരെയും കൊണ്ട് യാത്ര ചെയ്തു പോയാ, ഒരുപാട് സ്വപ്നങ്ങളും കൊണ്ട് യാത്ര ചെയ്തു പോയ 160 പേരാ. അതിലെത്രയോ മലയാളികളാ. തന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് സ്കൂളിൽ തുറക്കുമ്പോ കൊടുക്കാ ബാഗ് കൊണ്ടുവരുന്നവരില്ലേ, കുഞ്ഞുടുപ്പ് കൊണ്ടുവരുന്നവരില്ലേ, വസ്ത്രങ്ങൾ കൊണ്ടുവരുന്നവരില്ലേ? ആ പ്രിയപ്പെട്ട മക്കളെ ചെന്ന ഉടനെ എയർപോർട്ടിൽ വന്നുപ്പാന്ന് വിളിക്കുമ്പോ തന്നെ വാരിയെടുത്തുകൊണ്ട് ഉപ്പിച്ച ആദ്യം എനിക്ക് മുത്തം തരണമുപ്പാ, ആദ്യം എനിക്ക് മുത്തം തരണമുപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു പോരാ ആ പാവപ്പെട്ട മക്കളെ കാണോ. 160 പേരിൽ ഒരാളായിട്ട് കുഞ്ഞുമക്കൾ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞ, ഭാര്യ വിളിച്ചു പറഞ്ഞ സാധനങ്ങളെല്ലാം ഒരുക്കി വെച്ച പെട്ടിയുമായിട്ട് പറന്നു വന്ന
പാവപ്പെട്ട 160 പേരില് 158 പേര് കത്തിക്കരിഞ്ഞ് ചാരമായി പോയി. അല്ലാഹുവേ, ഇനി ഒരു ദുരന്തം
നിങ്ങൾക്കങ്ങനെ കാണാൻ വിധി തരല്ലേ റബ്ബേ. 158 പേര് ആ വിമാനം കത്തിക്കരിഞ്ഞ് ചാരമായി പോയപ്പോ നൂറുകണക്കിന് പതിനായിരക്കണക്കിന് മനസ്സിന്റെ സ്വപ്നങ്ങളും കെട്ടടങ്ങി പോവുകയാ. ശരീരത്തിന്റെ ഓരോ ഭാഗം കരിഞ്ഞു പോയവരാ, കയ്യേറ്റ് പോയവര്, കാലറ്റ് പോയവര്. സുബ്ഹാനല്ലാഹ്, ഒരിക്കലും ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തില് കരിക്കട്ട പോലും തോറ്റുപോകുന്ന അവസ്ഥയില് കത്തിക്കരിഞ്ഞു പോയ സ്വപ്നങ്ങളല്ലേ. ഒരു ചെറിയ പ്രശ്നം പോരെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഒരു ചെറിയ തകരാറ് പോരെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള്. ആ ഫ്ലൈറ്റ് ഒന്ന് കത്തിയമർന്നു പോയാൽ കടവല്ലൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിന്റെ പ്രിയപ്പെട്ടവർ എയർപോർട്ടിൽ പോയി കാത്തിരിക്കുന്നില്ലേ? നീ എന്റെ ഭർത്താവ് ഇപ്പൊ വരുമല്ലോ, വെളുത്ത് കാണുമോ, തടി വെച്ച് കാണുമോ, നിറം മാറി കാണുമോ? എന്റെ പ്രിയപ്പെട്ടവൻ കൊണ്ടുവരുന്ന മാല, ഇപ്രാവശ്യം കൊണ്ടുവരുന്ന പൊന്ന് എത്ര പവനുണ്ടായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് കാത്തിരിക്കുമ്പോ 2010 മെയ് മാസം 22-ാം തീയതിയിൽ ദുരന്തം എന്റെ പ്രിയപ്പെട്ടവര് മറക്കണ്ട. അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്. ഇത് പറഞ്ഞാ മാത്രം പോരാ, ഗൾഫിലേക്ക് പോകുന്ന സഹോദര, മറ്റൊരു പ്രധാന കാര്യം കൂടി നീ ഓർമ്മിക്കണം കേട്ടോ. നിന്റെ ഭാര്യയെ നീ സർവ്വകാര്യങ്ങളും ഏൽപ്പിക്കുകയല്ലേ. അവിടെ പൈസ കൊടുക്കാനുണ്ട്, ഇവിടെ പൈസ കൊടുക്കാനുണ്ട്, അവിടുന്ന് കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ മറ്റൊരു പ്രധാന കാര്യം കൂടി നീ ഓർമ്മിക്കണം കേട്ടോ.
നിന്റെ ഭാര്യയെ നീ സർവ്വകാര്യങ്ങളും ഏൽപ്പിക്കുകയല്ലേ? അവിടെ പൈസ കൊടുക്കാനുണ്ട്, ഇവിടെ പൈസ കൊടുക്കാനുണ്ട്, അവിടുന്ന് കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോ ഒരു കാര്യം നീ അവസാനമായി ഓർമ്മപ്പെടുത്തണം ഗൾഫുകാര, അള്ളാഹെ മറക്കല്ല പെണ്ണേ.